കേന്ദ്രത്തിന്റെ ട്രോജൻ ഹോഴ്സ് പിണറായി ആണെന്ന് കേരളത്തിലെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാലോ. മോദി മനസ്സിൽ കാണുന്നത് എന്താണോ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേരള സർക്കാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അത് PM ശ്രീയിൽ കണ്ടു, ലേബർ കോഡിലും അത് തന്നെ. ലേബർ കോഡ് കരട് കേന്ദ്രം അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരമൊരു കരടുമായി വരുന്നതിന്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം CPM-ഇനില്ലേ? അവർ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയല്ലേ? CITUവും AITUCയും പോലും എതിർക്കുന്ന കാര്യത്തിൽ ബിനോയ് വിശ്വം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല? തൊഴിലാളികളുടെ കാര്യത്തിൽ താല്പര്യമില്ലേ? ഇത് അവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇതിന്റെ കരട് എല്ലാം അതേപടി നടപ്പിലാക്കാൻ എന്താണ് അതിന്റെ ഉദ്ദേശശുദ്ധി? PM ശ്രീയിലും നമ്മൾ കണ്ടത് അത് തന്നെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു നാടകം നടത്തി. ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനുള്ള നാടകം ഇടക്ക് നടത്തുമെന്നല്ലാതെ ബേസിക്കലായിട്ടുള്ള ഐഡിയ എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങളെ പിന്തുണക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇതിൽ കാണുന്നത്.
ഈ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ ED ചെല്ലുമ്പോൾ താങ്കൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല. മന്ത്രിയുടെ ഒരു
എന്താ ചെയ്യുക, ഇതിനകത്ത് വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കുന്നതൊന്നും കുഴപ്പമില്ല. CPM-ന്റെ ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിഫിക്കേഷനാണ്. CPM അത്രയും എന്നെ എതിർക്കട്ടെ, പക്ഷേ എതിർക്കുന്നതിനകത്തൊരു ചെറിയ തരിമ്പ് വേണം. ഇതിനകത്തുള്ളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരാണ് ഭരിക്കുന്ന കേരളം? കേരളത്തിലെ സർക്കാരിന്റെ നിലപാടുകൾ എന്തൊക്കെയായിരുന്നു? ദേശീയപാത ഇത്രയും വലിയ അഴിമതി ഉണ്ടായി. നമ്മുടെ തുറവൂരിലത്തെ ദേശീയപാതയിലെ ഗഡ് വീണ് മരിച്ചു, ആൾ മരിച്ചു. ഞങ്ങൾ അന്ന് മുതൽ കഴിഞ്ഞ കുറേ നാളായി എടുക്കുന്ന തീരുമാനമാണ്, കൂരിയാടുണ്ടായപ്പോഴും പറഞ്ഞു, ഇവിടെയും പറഞ്ഞു, ഈ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം. കേരള സർക്കാരിന്റെ നിലപാടെന്താണ് ദേശീയപാതയിലെ അഴിമതിയെക്കുറിച്ച്? ഇത്ര ഭീകരമായ അഴിമതി ദേശീയപാത നടത്തിന് കേന്ദ്രത്തിന്റെതാണ് പദ്ധതി, കേരള സർക്കാർ അത് പുറത്തു കൊണ്ടുവരണ്ടേ? അപ്പോൾ കേന്ദ്രത്തിന്റെ അഴിമതിയെ മറച്ചുവെക്കുന്ന കാര്യത്തിലായാലും കേന്ദ്രത്തിന്റെ പദ്ധതികൾ അത് സ്വാഭാവികമായിട്ടും അവരുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വർഗീയ പ്രേരിതമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും മുമ്പിൽ നിൽക്കുന്ന കേരളം അതിന്റെ മുഖ്യമന്ത്രിയുമാണ് ഇതിന് മറുപടി പറയേണ്ടത്.